പോരൂർ താളിയംകുണ്ടിൽ അന്തരിച്ച KC പ്രകാശിന്റെ കുടുംബത്തിനായി സമാഹരിച്ച തുകയും സാമ്പത്തിക ബാധ്യതകൾ തീർത്ത രേഖയുടെ കൈമാറ്റവും താളിയംകുണ്ട് മിൽമ സൊസൈറ്റി ഹാളിൽ സംഘടിപ്പിച്ചു. ടൗൺ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ചടങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ നാട്ടിലൊരു പ്രശ്നം വരുമ്പോൾ നമുക്കവിടെ മറ്റൊന്നും നോക്കാതെ ആര് പ്രയാസപ്പെടുന്നുവോ അവരോട് സഹായിക്കുന്നതിന് വേണ്ടി ഈ താളിയംകുണ്ടിലെ ഓരോ ജനങ്ങളും ഒറ്റക്കെട്ടാണ് എന്ന് തെളിയിക്കുന്ന രീതിയിൽ ഒരുപാട് സംഭവങ്ങളുണ്ടായി. നമുക്കറിയാം, നമ്മുടെ പിന്നെ സലാമിന്റെ മകന്റെ മരണം, നമ്മൾ മക്ബൂലിന്റെ വളരെ പെട്ടെന്ന് 2-3 ദിവസം കൊണ്ട് 19 ലക്ഷം രൂപ കൊണ്ട് പിരിച്ചു ഇവര്. അതോടൊപ്പം തന്നെ നമ്മളെ ആംബുലൻസ്, നമ്മളെല്ലാവരും ഒരുമിച്ച് നിന്നത് കൊണ്ടാണ് അതൊക്കെ നടന്നത്. ഏതെങ്കിലും ഒരു വ്യക്തിയുടെ അല്ലെങ്കിൽ ഒരാളുടെ കഴിവ് കൊണ്ടല്ല. ആ ആംബുലൻസിന് വേണ്ടി നമ്മൾ ഓരോരുത്തരും നമ്മുടെ പൈസ കൊടുത്തുകൊണ്ടാണ് നമ്മളത് ആംബുലൻസ് വന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ പ്രകാശിന്റെ കുടുംബത്തിന്റെ പ്രയാസം മനസ്സിലാക്കി അസ്കർ മെമ്പറുടെ നേതൃത്വത്തിൽ അസ്കർ ഉടനെ തന്നെ അവരുടെ ബാധ്യത അവർ വിളിച്ചു പറഞ്ഞപ്പോൾ അത് യാതൊരു പ്രയാസവും കൂടാതെ അത് ഏറ്റെടുത്ത് നമ്മുടെ 11-ാം വാർഡ് മെമ്പറെ ഈ സമയത്ത് അഭിനന്ദിക്കുകയാണ്. കാരണം ഒരു പ്രയാസം നേരിടുന്ന ആളെ നമ്മളത് കണ്ടറിഞ്ഞും കൊണ്ട് ദയ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
ടൗൺ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് VP Ishaq അധ്യക്ഷത വഹിച്ചു. ബിരിയാണി ചലഞ്ച് നടത്തിയാണ് ടൗൺ കോൺഗ്രസ് കമ്മിറ്റി പണം കണ്ടെത്തിയത്. അഞ്ചോളം ബാങ്കുകളിലും സ്വകാര്യ ധനകാര്യ സ്ഥാപനങ്ങളിലുമായി 3 ലക്ഷത്തോളം രൂപയാണ് ബാധ്യതയായി ഉണ്ടായിരുന്നത്. ഇത് മുഴുവൻ തീർത്തതിന്റെ രേഖകളും പണവുമാണ് ചടങ്ങിൽ വെച്ച് കൈമാറിയത്. NM Shukkur, OK Sivaprasad, Kunjankutty തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Poroor.